ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് December 15 national cup cake day ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓവനും ബീറ്ററും അതുപോലെ തന്നെ cupcake മോൾഡും ഇല്ലാതെ നല്ല പഞ്ഞി പോലെയുള്ള ചോക്ലേറ്റ് cupcake നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ cupcake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് 1 മിനിറ്റ് വരേക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ച് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് പതപ്പിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാൻ 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചോക്ലേറ്റ് കപ്പ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പ് അളവിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതിൻ്റെ കൂടെ തന്നെ 1/4 കപ്പ് അളവിൽ ചെറു ചൂട് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കോരി ഒഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബൗളുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ബൗള് cupcake പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ബൗളിൻ്റെ പകുതി വരേക്കും വേണം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 2 ബൗള് cupcake പേപ്പർ ഇട്ട് കൊടുക്കാതെ എടുത്തിട്ടുണ്ട്. ഇതിൽ എണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള മാവ് നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കടായി ഒന്ന് 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബൗളുകളെല്ലാം തന്നെ ഒന്ന് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കൊരു 30 മുതൽ 35 മിനിറ്റ് വരേക്കും ബേക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റ് 35 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഇതൊന്ന് ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഈ ബൗളിൽ നിന്നൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഓൾറെഡി എണ്ണ പുരട്ടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കൈ വെച്ച് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള cupcake നമുക്ക് ഓവനോ ബീറ്ററോ അതുപോലെ തന്നെ cupcake മോൾഡോ ഇല്ലാതെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.